ഇപ്പോൾ കഴിച്ച ഉടനെ നമ്മൾ കിടക്കുകയാണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിനിപ്പം കറികൾ കഴിക്കുമല്ലോ. കറികൾ കഴിക്കുമ്പം അതിൽ എണ്ണയുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ വെള്ളവും കുടിക്കും. വെള്ളം കുടിച്ചിട്ടാണല്ലോ കിടക്കാൻ പോകണം. അപ്പോൾ ഈ വയറിങ്ങനെ നിറഞ്ഞിരിക്കുക. അപ്പോൾ ഭക്ഷണത്തിൻ്റെ മേലെ വെള്ളം നിൽക്കും. ആ വെള്ളത്തിൻ്റെ മേലെ ഈ എണ്ണ നിൽക്കും. ആ എണ്ണയിലാണ് ഈ എരിവും ഇതിൻ്റെ മസാലയൊക്കെ ഉള്ളത്. ആ മസാല ഉള്ളത് ഈ അന്നനാളവും ആമാശയവും ചേരുന്ന ഭാഗത്ത് വന്ന് ഇറിറ്റേഷൻ തരും. അപ്പോൾ അവിടെ ഈ ഒരു മസിലുണ്ട്, അതാണ് ഈ അടച്ചു വെക്കുന്ന മസിൽ. അപ്പോൾ ഈ നിറയെ വെള്ളവും കുടിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ ഈ മസാല വന്ന് അതിന് ഇറിറ്റേഷൻ വരുമ്പോൾ അത് തുറന്നു കൊടുക്കും. അപ്പോൾ റിഫ്ലക്സ്, അത് ഈ കഴിച്ച ഭക്ഷണവും ആസിഡെല്ലാം കൂടെ ഇങ്ങനെ വരിക.
ഉം. പിത്തക്ക് ആ.
അപ്പോൾ എരിച്ചിൽ വരാനുള്ള സാധ്യതകൾ. ഇനി നമ്മൾ ഈ കഴിച്ച ഉടനെ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ ആക്ടിവിറ്റി മൊത്തത്തിൽ അങ്ങ് നിൽക്കണം, ഉറക്കമാണല്ലോ. അപ്പോൾ വളരെ ബ്രെയിനും വളരെ കുറച്ച് കാര്യങ്ങളല്ലേ ആക്ട് ചെയ്യുന്നത്. ഈ GI system, digestion, lungs, ഇതൊക്കെയാണല്ലോ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിച്ച ഭക്ഷണം മുഴുവൻ ശരീരത്തിലേക്ക് വലിച്ചെടുത്ത് അവിടെ ഇവിടെ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ, ഒബീസിറ്റി, അതിനൊരു സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ ഈ റിഫ്ലക്സിനോടനുബന്ധിച്ച്, ഈ തികട്ടി വരുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള ലങ്സിൽ കയറുക, ആ വക പ്രശ്നങ്ങൾ കൂടുതൽ. അതായത് പക്ഷേ ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ക്യാൻസർ വരുന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇൻ ജനറൽ അവൻ്റെ ഒരു വെൽബീയിങ്ങിന് എപ്പോഴും ഒരു 2-3 അവേഴ്സ് കഴിഞ്ഞ് കിടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ഓവറോൾ ഹെൽത്തിന് നല്ലത്.